ബഡ്ജറ്റ്, അടുത്ത വർഷത്തേക്കുള്ള ബഡ്ജറ്റ് ഇന്ന് അവതരിപ്പിച്ചു. ബഡ്ജറ്റ് അടുത്ത വർഷത്തേക്കുള്ളതാണെങ്കിലും ഇടക്കാല ബഡ്ജറ്റും അത് അടുത്ത കുറച്ച് മാസത്തേക്കുള്ള പണം ചെലവഴിക്കാനുള്ളൊരു അവകാശമാണ് സാധാരണ ഇങ്ങനെയുള്ള ഗവൺമെൻറ്റുകൾ എടുക്കുക. അപ്പം അതിനകത്ത് വോട്ട് ഓൺ അക്കൗണ്ടാണ് പ്രധാനമായിട്ടും വരുന്നതെന്നുള്ളത് കൊണ്ട് ബഡ്ജറ്റിനകത്ത് പ്രധാനപ്പെട്ട പോളിസി കാര്യങ്ങളെല്ലാം പറയാറുണ്ട്. ആ പോളിസി പറയുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാവരും കാത്തിരുന്നത്. ടെലിവിഷൻ മാധ്യമങ്ങളും പത്രപ്രവർത്തകരുമൊക്കെ ആദ്യ റൗണ്ട് അഭിപ്രായം പറഞ്ഞത് തന്നെ കേട്ടു. പ്രതീക്ഷ ഒട്ടും പാലിക്കുന്ന തരത്തിലേക്കോ പ്രതീക്ഷിക്കുന്ന തരത്തിലേക്കോ ഇന്ത്യൻ എക്കണോമിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകരമായൊരു ബഡ്ജറ്റായില്ല എന്ന് ഞങ്ങൾ പറയുന്ന കാര്യം മാത്രമല്ല, എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന അതിനപ്പുറം ഒരു പഴയ കാര്യം കോപ്പി പേസ്റ്റ് എന്ന നിലയിൽ മാത്രം പറയുന്ന ഒരു തരത്തിലേക്കാണ് കാര്യം വന്നത്. എന്ന് മാത്രമല്ല, പൊതുവിലുള്ള ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയുടെ ആരോഗ്യാവസ്ഥയെ സംബന്ധിച്ച് ആളുകൾക്ക് അറിഞ്ഞുകൂടാ. കുറേ കാലമായിട്ട് ഇത്തരം കണക്കുകളില്ല. ഇപ്പോൾ 21-ലെ നമ്മുടെ സെൻസസ് എടുത്തിട്ടില്ല എന്ന് പറയുന്ന പോലെ സാമ്പത്തിക കാര്യങ്ങളെ സംബന്ധിച്ച് എക്കണോമിക് രംഗത്തെ വിശദമായ റിവ്യൂ രേഖകൾ പാർലമെൻറ്റ് വന്നതായിട്ട് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും കിട്ടിയെന്ന് അറിഞ്ഞുകൂടാ. സാധാരണഗതി വരുന്നതനുസരിച്ച് വന്നിട്ടില്ല. അപ്പോൾ ഇന്ത്യൻ എക്കണോമിയിൽ നല്ല ഗ്രോത്ത് ഉണ്ടെന്നൊക്കെ പറയുമ്പോഴും ഇന്ത്യയുടെ പൊതു സാഹചര്യം നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഞാൻ ഈ കാര്യം നമ്മുടെ ധനകാര്യ വകുപ്പിൻ്റെ ഒരു കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ പറഞ്ഞു, സാമ്പത്തിക രംഗത്തൊരു ചെറിയ മരവിപ്പുണ്ട് ഇന്ത്യയിലാകെ, കേരളത്തിലും അതുണ്ട്. അതെങ്ങനെ മനസ്സിലാവുന്ന ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ എടുക്കുകയാണെങ്കിൽ സിമെൻറ്റിൻ്റെ വില 460-ൽ നിന്ന് 350-ലേക്ക് പോയി എന്നുള്ളത് ഡിമാൻഡിൻ്റെ ഒരു കാര്യമാണ്. സിമെൻറ്റ് മാത്രമല്ല, മറ്റു പല സാധനങ്ങളുടെയും വിലക്കയറ്റത്തിന്റെ പ്രശ്നമല്ല, ചില സാധനങ്ങളുടെ ഉൽപാദന മേഖലയിൽ ഒരു കുറവുണ്ട്. ഇന്ത്യയിലാകെ ഇതുണ്ട്. ആ ഇന്ത്യയിലാകെയുള്ള ഉൽപാദന കുറവിനെ നേരിടാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ചെയ്യേണ്ടിയിരുന്നത് കൂടുതൽ തൊഴിലവസരം ഉണ്ടാവാൻ, കൂടുതൽ നിക്ഷേപം വരാൻ കുറേയേറെ പദ്ധതികൾ അനൗൺസ് ചെയ്യുകയും മാന്ദ്യവിരുദ്ധ പാക്കേജ് സാധാരണഗതിയിൽ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുക, നമ്മുടെ എക്കണോമി ഒന്ന് സജീവമാക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ വരേണ്ടതായിരുന്നു. ഇത് പൊതുവിൽ രാഷ്ട്രീയത്തിന് അതീതമായൊരു വിലയിരുത്തൽ എന്ന നിലയിൽ ഞാൻ പറഞ്ഞത്. ഒരു കേരളത്തിലായാലും സാമ്പത്തിക രംഗത്ത് സാധാരണഗതിയിൽ നമുക്കൊരു ക്ഷീണം വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ആളുകളുടെ പണം എത്തണം. ആളുകളുടെ പണം എത്തണമെങ്കിൽ തൊഴിലുണ്ടാവണം, വരുമാനം ഉണ്ടാവണം, അതെല്ലാ മേഖലയിലും പണം എത്തണം. അതിന് സഹായകരമായ നിലപാടുണ്ടാക്കാൻ പറ്റുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. അത് വലിയ പ്രതീക്ഷയോടുകൂടി സംസ്ഥാനവും കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ വന്നിട്ടില്ല. വാസ്തവത്തിൽ നേരത്തെ ഇപ്പോൾ ഞാൻ ചില കണക്കുകൾ ഇതിനകത്തുണ്ടല്ല, കണക്കുകളും പറയുന്നില്ല, ഇതിനകത്ത് ചില കാര്യങ്ങൾ ഇതിനകത്തുള്ളത് പൊതുവിലെ അതിൻ്റെ ഒരു ട്രെൻഡാണ്. ആ പൊതു ട്രെൻഡ് നോക്കുമ്പോൾ ഈ സാമ്പത്തിക രംഗത്തെ ഒന്നാമത്തെ അതിൻ്റെ ആരോഗ്യം നോക്കാം. അത് ഞാനിപ്പോൾ അസംബ്ലിയിലും പറഞ്ഞിരുന്നു. ആകെയുള്ള ബഡ്ജറ്റിൻ്റെ സൈസ് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ടെക്നിക്കലി ചെറുതായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. 47 ലക്ഷം കോടിയിലധികമാണ്. 47 ലക്ഷം കോടിയിലധികം ഉള്ളതിൽ 17 ലക്ഷം കോടിയും ബോറോയിങ് ആണ്. നിങ്ങൾ ഈ കേരളത്തിൻ്റെ അവസ്ഥ ശ്രീലങ്ക പോലെ ആവുമെന്ന് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ട് അങ്ങനെ കിട്ടിയപ്പോൾ ചെയ്ത ആളുകളാണ്, എല്ലാം നോക്കിയിട്ടായിരിക്കത്തില്ല റിപ്പോർട്ട് ചെയ്ത ആളുകളുണ്ടല്ലോ. 17 ലക്ഷം എന്ന് പറഞ്ഞാൽ ആകെയുള്ള ബഡ്ജറ്റ് സൈസിൻ്റെ 36 ശതമാനത്തോളം, ശതമാനത്തിനകത്ത് ചിലപ്പോൾ അര ശതമാനം ഒരു ശതമാനം വ്യത്യാസം കാണും. 36 ശതമാനത്തോളം വരുന്ന കടമാണ് കേന്ദ്രത്തിൻ്റെ. അതിനേക്കാളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നെനിക്ക് തോന്നുന്നത്, ആകെ ഈ വർഷത്തെ ഇതിനകത്തൊരു കണക്കിലുണ്ട്, ഈ വർഷം പലിശ ഇനത്തിൽ കൊടുക്കുന്നത് 11,90,440 രൂപയാണ്. ആകെ ബഡ്ജറ്റിൻ്റെ സൈസ് 48 ലക്ഷം എന്നെടുക്കുക, റൗണ്ട് ചെയ്തു ഞാൻ. ആകെ കൊടുക്കുന്ന പലിശ 11,95,000 എന്ന് പറഞ്ഞാൽ 12 ലക്ഷം എന്നെടുക്കുക. എത്ര ശതമാനം വരും? 25% അല്ലേ? 12 ലക്ഷം കോടി. ആകെ ചെലവ് എല്ലാം കൂടി വരുന്നത് 48 ലക്ഷം, 47,65,000 കോടിയാണ്. 48 ലക്ഷം എന്നെടുക്കുക. 48-ൻ്റെ പകുതി 24 അല്ലേ? അതിൻ്റെ പകുതി 12, 25%. ഇന്ത്യ ഗവൺമെൻറ് ആകെ ചെലവാക്കുന്നതിൻ്റെ 25% പലിശയ്ക്ക് കൊടുക്കുക. സംസ്ഥാനങ്ങൾക്ക് ഉള്ളതുപോലല്ല കേന്ദ്രത്തിൻ്റെ അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ബാക്കിയേ ഉള്ളൂ ബാക്കി കാര്യങ്ങൾക്ക്. ആകെയുള്ള ചെലവിന്, നിത്യനിദാന ചെലവിനുള്ള പണത്തിൻ്റെ കാര്യത്തിലായാലും വലിയ തോതിലാണ് കടം. അതുകൊണ്ടെന്താ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ വർഷത്തെ ആകെ ബോറോയിങ്ങിൻ്റെ പെർസെൻറ്റേജ് ഇതിൽ കൊടുത്തിട്ടുണ്ട്, 5.8% ആണ്. ആകെയുള്ള നമ്മുടെ ദേശീയ വരുമാനത്തിൻ്റെ GDPയുടെ 5.8% കഴിഞ്ഞ വർഷം കടമെടുത്തു എന്നാണ് ഇന്ന് മന്ത്രി അവിടെ കൊടുത്ത കണക്ക്. കഴിഞ്ഞ വർഷം 6.4 ആയിരുന്നു. ഈ ഇപ്പം നടക്കുന്ന വർഷം 5.8%. അടുത്ത വർഷം അത് 5.1 ആവുമെന്നാണ് അവർ പറയുന്നത്. ഒരു കാര്യം നിങ്ങൾ നോക്കണം, കേരളം വലിയ കടമെടുത്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് 3% കടമെടുക്കാൻ പാടുള്ളൂ. കേന്ദ്ര ഗവൺമെന്റിനും കേരളത്തിനും FRBM എന്ന് പറഞ്ഞ ഒരേ ആക്ടാണ്. കേരളത്തിന് 11 ലക്ഷം കോടി രൂപയാണ് നമ്മുടെ ആഭ്യന്തര വരുമാനം ഏകദേശം. ഈ വർഷം ഇനിയും കൂടും. കറണ്ട് ഇയറിൽ 11 ലക്ഷം കോടിയാണ് നമ്മുടെ ആഭ്യന്തര വരുമാനം. ആ 11 ലക്ഷത്തിൻ്റെ 3% എടുക്കാം എന്നുള്ളതാണ് കണക്ക്. കേന്ദ്രത്തിനും ഇതേ 3% എടുക്കാവുള്ളൂ. അവിടെ 2 കോടി ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ തുകയാണല്ലോ വരിക. അതിൻ്റെ 3% എടുത്തത്, 5.8% എടുക്കുന്ന ആളുകളാണ് പറയുന്നത് കേരളം 3 എടുക്കാവുള്ളൂ. എന്നിട്ടോ കഴിഞ്ഞ വർഷം മുൻപെടുത്ത കിഫ്ബിയുടെയും മറ്റും പേര് പറഞ്ഞ് വെട്ടിക്കുറച്ചിട്ട് 2.5% തന്നുള്ളൂ. ഇത് ഒരു ആരോഗ്യത്തിൻ്റെ പ്രശ്നമാണ്, നമ്മുടെ ധനകാര്യ അവസ്ഥയുടെ. ഇത് നമ്മളെല്ലാം ബാധിക്കുന്നതാണ്. അപ്പോൾ ആകെ ഇന്ത്യയിൽ ചിലവാക്കുന്നതിൻ്റെ നാലിലൊന്നും കടമെടുത്തിട്ടാണ് ആകെ ഇന്ത്യ ചിലവാക്കുന്നതിൻ്റെ പിന്നെ 25% പലിശ ഇനത്തിൽ കൊടുക്കുകയാണ്. ആകെ വരുമാനം എന്ന് പറഞ്ഞാൽ അതിനകത്ത് അറൗണ്ട് 40%, 36% കടം മേടിക്കുന്നതാണ്. സാധാരണ ഒരു വ്യക്തി പോലും എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അങ്ങനെ എടുത്ത് നടത്താൻ പറ്റില്ല. ഇതാണ് പൊതുവിൽ നമ്മുടെ ഈ ബഡ്ജറ്റ് അറ്റ് എ ഗ്ലാൻസിൻ്റെ ആദ്യത്തെ പേജ് നിങ്ങൾ നോക്കുവാണെങ്കിൽ കാണുന്ന പ്രധാനപ്പെട്ട കണക്ക്. പിന്നെ ഐറ്റം വൈസ് നോക്കുവാണെങ്കിൽ ഇതേ പ്രശ്നമുണ്ട്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന് ബാധിക്കുന്ന ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ ചില ഐറ്റങ്ങളിലേക്ക് പോവാം. നമ്മുടെ ടാക്സ് കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റ് രേഖകളിൽ തന്നെ പറയുന്നു, ടാക്സ് പിരിഞ്ഞു കിട്ടാനുള്ളത് ഈ വർഷത്തെ, ഇവിടെ നമ്മൾ പല C&AG റിപ്പോർട്ടൊക്കെ വരാറുണ്ടല്ലോ, 21,30,407 കോടി രൂപ ടാക്സ് പിരിഞ്ഞു കിട്ടാനുള്ളത് പിരിച്ചിട്ടില്ല. അതിനകത്ത് നോൺ ഡിസ്പ്യൂട്ടഡ് ടാക്സ്, ഒരു തർക്കവുമില്ലാത്ത ടാക്സ് 9,08,430 കോടി രൂപ. 9,08,430 കോടി രൂപ ഒരു തർക്കവുമില്ല, അംഗീകരിച്ചു, ഇതുണ്ട്, ഞങ്ങൾ ടാക്സ് കൊടുക്കേണ്ടതാണ്. 9 ലക്ഷത്തിൻ്റെ പിരിച്ചു കഴിഞ്ഞാൽ ഒരു 9 3 27, 27,000 കോടി രൂപ നമുക്ക് കിട്ടേണ്ടതല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ കണക്കൊക്കെ പോയി, ഈ കണക്കൊന്ന് നോക്കിയാൽ മതി. കണക്കുകൾ നോക്കുമ്പോൾ അറിയാം ഈ സാമ്പത്തിക അവസ്ഥയെ സംബന്ധിച്ച്. അപ്പോൾ ഇത്രയും ആ കണക്കിനകത്തുണ്ട്. ഇത് ബഡ്ജറ്റ് രേഖയെന്ന് ഞാൻ പറയുന്നതാണ്. പിന്നീട് ഇതിനകത്തുള്ള ഓരോ മേഖലയിലും പണം കുറച്ചേക്ക് നിങ്ങൾ നോക്കുക. സാധാരണഗതിയിൽ ചില വലിയ ടാക്സ് ഒന്നും ഏർപ്പെടുത്തിയില്ലെങ്കിലും കുറച്ചുകൂടി പണം കൂടുതൽ കണ്ടെത്തി ചെലവ് ചെയ്യേണ്ടതാണ്. ആകെയുള്ള ബോറോയിങ് 1 ലക്ഷം കോടി അവരുടെ കുറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ പെർസെൻറ്റേജ് ആയി. കഴിഞ്ഞ വർഷം 40% ആകെ ബഡ്ജറ്റ് സൈസിൻ്റെ 40% കടമായിരുന്നു. ഇപ്രാവശ്യം അതിനേക്കാളും 1 ലക്ഷം കോടി കുറഞ്ഞിട്ടുണ്ട്. സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന വിഹിതത്തിനകത്ത് കാര്യമായ വർധന അതുകൊണ്ടൊന്നും വന്നിട്ടില്ല. അവർ പ്രധാനപ്പെട്ട ഐറ്റങ്ങളിൽ ഓരോ മേഖല എടുത്തു കഴിഞ്ഞാലും വിലക്കയറ്റം കേരളത്തെക്കാളും അധികം വിലക്കയറ്റമുണ്ട് ഇന്ത്യയിലെന്നുള്ളത് നിങ്ങൾക്കറിയാം.
nirmala sitharamanന്റെ ബഡ്ജറ്റ് പ്രസംഗത്തെക്കുറിച്ചുള്ള സംസ്ഥാന ധനമന്ത്രി KN ബാലഗോപാലിന്റെ പ്രതികരണമായിരുന്നു വന്നത്. ഗൗരവമുള്ള വിഷയങ്ങളിലേക്കൊന്നും ഇത് കടക്കുന്നില്ല എന്ന് മാത്രമല്ല, സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി കൂട്ടാൻ അനുവദിക്കാത്ത കേന്ദ്ര സർക്കാരിന്റെ വരുമാനത്തിന്റെ നല്ലൊരു പങ്കും ചിലവഴിക്കുന്നത് പലിശ കൊടുക്കാൻ വേണ്ടിയാണ് എന്നുള്ള വ്യത്യാസം കൂടി ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും പൊതുവേദിയുടെ സമയം പൂർണ്ണമാവുകയാണ്. നമസ്കാരം.